നമ്മുടെ മാറ്റിവെച്ച നവകേരള സദസ്സിൻ്റെ പരിപാടിക്കായി വരുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ബോംബ് ഭീഷണി ഉണ്ടെന്ന് പറയുന്നു.
നാളെ തൃക്കാക്കര വരുമ്പോൾ അല്ലേ? ആ അത് ഞാനും വായിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, കഴിഞ്ഞ ഒരു മാസം മുമ്പ് മുഖ്യമന്ത്രിക്ക് ഇതുപോലെ ഒരു ഭീഷണി വന്നു. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള പാങ്ങോടെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് എൽ പി സ്കൂളിലോ നഴ്സറിയിലോ മറ്റോ പഠിക്കുന്ന ഒരു കുട്ടിയാണ് മുഖ്യമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഇത് മാത്രമല്ല, പറഞ്ഞു കേട്ടത് ഈ കുട്ടി കണ്ണു പൊട്ടുന്ന ചീത്തയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടമാണ് ഇപ്പോൾ വീണ്ടും നാളെ മുഖ്യമന്ത്രിയെ കുഴിബോംബ് വെച്ച് കൊല്ലും എന്ന് പറയുന്നത്.
അതൊരു കത്താണ് വന്നിരിക്കുന്നത്.
കത്ത് എ ഡി എമ്മിന് കിട്ടിയെന്നാണ് പറയുന്നത് അല്ലേ? ആ അത് പഴയ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കുഴിബോംബ് വെച്ചൊന്നും മുഖ്യമന്ത്രിയെ കൊല്ലാൻ പറ്റില്ല. കാരണം കുഴിബോംബെന്ന് പറഞ്ഞാൽ ഈ മൈനൊക്കെ ഇടുന്നത് പോലെ മണ്ണിൽ കുഴിച്ചിടുന്ന സാധനമാണ്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ മീതെ ചവിട്ടുമ്പോൾ അത് പൊട്ടും.
അതെ,
മുഖ്യമന്ത്രി മണ്ണിലിറങ്ങി നടക്കില്ലല്ലോ. അപ്പോൾ പിന്നെ അതിനുള്ള സാധ്യതയില്ല. രണ്ടാമത്തെ കാര്യം, ഈ കമ്മ്യൂണിസ്റ്റ് പഴയ കമ്മ്യൂണിസ്റ്റാണെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഗൗരവത്തിൽ പോലീസ് എടുക്കണം. കാരണം പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചില മൂല്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെയൊക്കെ പോക്ക് കാണുമ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക്, കോൺഗ്രസ്സുകാരെ ഗാന്ധിജിക്ക് ഇപ്പോൾ ജീവൻ കിട്ടിയാൽ കയ്യിലിരിക്കുന്ന വടി കൊണ്ട് ഓടിച്ചിട്ട് കോൺഗ്രസ്സുകാരെ തല്ലുമെന്നൊക്കെ പറയാറുണ്ട് ചിലർ. എന്ന് പറയുന്ന പോലെ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസത്തിൻ്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നാം. കാരണം ചിലർ പറയാറുണ്ട്, ഈ കാമശാസ്ത്രത്തിൻ്റെ പുറത്ത് ഭഗവത്ഗീത എന്ന ലേബൽ ഒട്ടിച്ചിരിക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസം എന്ന്.
അത്രത്തോളം പറയണോ?
അല്ല, അങ്ങനെയല്ലേ? ഇപ്പം കമ്മ്യൂണിസം ക്യാപിറ്റലിസത്തിന് വേണ്ടിയിട്ട് ലണ്ടനിൽ പോയി മസാല ബോണ്ടിന് വേണ്ടി മണിയടിക്കുന്ന പാർട്ടിയും മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കാമശാസ്ത്രത്തിൻ്റെ പുറത്ത് ഭഗവത്ഗീതയുടെ റാപ്പർ ഒട്ടിച്ച് നടത്തുന്ന ഒരു ഭരണം KERALA ത്തിലുണ്ട് എന്ന് കരുതുന്ന പഴയ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവാം. പക്ഷെ ഞാൻ കരുതുന്നില്ല KERALA ത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു വധഭീഷണി എന്ന് പറയുന്നത് അത്ര സീരിയസ് ആയിട്ട് വരുന്നൊരു കാര്യമാണോ? ഈ പിണറായി വിജയനെ കൊന്നിട്ട് ആർക്കെന്ത് നേടാനാണ്?
അല്ല, അപ്പം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? അപ്പോൾ അദ്ദേഹത്തിനെ പഴയ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഉറപ്പിക്കുന്നതല്ലേ?
ഇന്ത്യയിൽ മുഖ്യമന്ത്രിമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്ന ബിയാൻ സിംഗ് സെക്രട്ടേറിയറ്റിൽ വെച്ച് ഒരു കാർ ബോംബ് സ്ഫോടനത്തിൽ കൊന്നു. ഖാലിസ്ഥാൻവാദികളാവുന്നു. അന്ന് പതിനേഴ് പേര് കൂടെ മരിച്ചു. ഇന്ത്യയിൽ ഏറ്റവും അവസാനം കൊല്ലപ്പെട്ട മുഖ്യമന്ത്രി ബിയാൻ സിംഗ് ആണെന്ന് തോന്നുന്നു. അതിനുശേഷം ആദ്യത്തെ രണ്ട് കൊലപാതകങ്ങളുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ബൽവന്ത് റായ് മെഹ്ത്ത, പിന്നെ പഞ്ചാബിലെ മുഖ്യമന്ത്രിയായിരുന്ന പ്രതാപ് സിംഗ് കൈറോൺ എന്നിങ്ങനെ രണ്ടുപേരും ഒരു ആക്രമണത്തിലോ മറ്റോ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് മുഖ്യമന്ത്രിമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് കൊല്ലപ്പെട്ട സംസ്ഥാനം എന്ന് പറയുന്നത് ഖലിസ്ഥാൻ ഭീകരവാദികളുണ്ടായിരുന്ന പഞ്ചാബും ആ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടാണ് ബിയാൻ സിംഗിൻ്റെ കൊലപാതകം ഉണ്ടാകുന്നത്. അത് പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ മരണം വരെയൊക്കെ നമുക്കറിയാമല്ലോ, ഖലിസ്ഥാൻവാദികൾ ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ കൊല്ലുന്ന തരത്തിലേക്ക് എത്തി.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ടാർഗറ്റ് ആയിട്ടുള്ള ചില മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ KERALA മുഖ്യമന്ത്രിക്ക് ആര് ടാർഗറ്റ് ചെയ്യാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. മുഖ്യമന്ത്രി ലോക കമ്മ്യൂണിസത്തിന് വലിയ പ്രചോദനം നൽകുന്ന ആളൊന്നുമല്ല KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ എന്ത് കമ്മ്യൂണിസ്റ്റുകാരെന്ത് പറഞ്ഞാലും അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ എന്നൊക്കെയാണ് പണ്ട് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല.
എന്നിട്ട് അവിടെ ചികിത്സയ്ക്ക് പോകുന്നല്ലോ.
ഇപ്പോൾ അവരെല്ലാം മൂക്കിപ്പനി വന്നാലും പോകുന്നത് അമേരിക്കയിലാണ്. അപ്പോൾ അപ്പോൾ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രാജ്യം അമേരിക്കയാണ്. അതുകൊണ്ട് അമേരിക്ക തുലയട്ടെ എന്ന് ഒരു കാരണവശാലും നമ്മുടെ മുഖ്യമന്ത്രി ഒന്നും ആഗ്രഹിക്കത്തില്ല. കാരണം അമേരിക്ക ഇല്ലെങ്കിൽ ചികിത്സിക്കാൻ പോലും നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്തിനും സി ഐക്കും ഒക്കെ ഭീഷണിയായിട്ട് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി മാറിയാൽ ചിലപ്പോൾ അവർ കൊല്ലാൻ ടാർഗറ്റ് ചെയ്യുമായിരിക്കും. പിന്നെയുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീഷണി ഇസ്ലാമിക തീവ്രവാദ ശക്തികളാണ്. പക്ഷേ ഇസ്ലാമിക തീവ്രവാദ ശക്തികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി.
കൂട്ടുകാരനാണ്.
ആ KERALA ത്തിൽ ഈ പറഞ്ഞ പോലെ പലരും പറയാറുണ്ട്, KERALA ത്തിൽ ഒരു തീവ്രവാദി ആക്രമണം, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണമൊന്നും KERALA ത്തിലുണ്ടാവില്ല. കാരണം കാശ്മീർ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒളിയിടം എന്ന് പറയുന്നത് KERALAമാണ്.
KERALAമാണ്.
കേരളം നമുക്കറിയില്ല, എവിടെ ഏതെല്ലാം നോക്കൂ, ഏതെല്ലാം ഭീകരവാദികളെ നമ്മുടെ KERALA ത്തിൽ നിന്ന് പലയിടത്തും പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ പറയാൻ പറ്റുമോ? കേരളം കേരളം
എന്ത് ടെററിസ്റ്റ്, എലന്തൂർ തീ തീ വെക്കാൻ, ട്രെയിൻ തീ വെക്കാൻ വന്നവൻ KERALA ത്തിലാണ് വന്നത്.
ഉം. അതെ,
നമ്മുടെ പെരുമ്പാവൂരും അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് എത്രയോ ആളുകളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്, ദേശീയ ഏജൻസികൾ പിടിച്ചിട്ടുണ്ട്, KERALA പോലീസ് അറിയാതെ വരുന്നവരുണ്ട്.
അത് ഈ അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ ഇവിടെ വരുന്നവന്മാർ. ആ,
മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതല്ല അയ്യപ്പ, നമ്മുടെ KERALA ത്തിൽ ഈ ഇസ്ലാമിക് ഫോഴ്സുകൾക്ക് ഭരണത്തിൽ ഇടപെട്ട് നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വലിയ സംസ്ഥാനം കാശ്മീരായിരുന്നു. കാശ്മീർ ഇപ്പോൾ അങ്ങനെയല്ല, അവിടുത്തെ തീവ്രവാദികളൊക്കെ ഇപ്പോൾ ആപ്പിളിന് സ്റ്റിക്കർ ഒട്ടിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് കേരളം മാത്രമാണ്. കാരണം ഏത് മുന്നണി ഭരിച്ചാലും മുസ്ലിം സംഘടനകൾക്ക് ഭരണത്തിൽ പങ്കാളിത്തം കിട്ടുന്ന ഏക സംസ്ഥാനം KERALAമാണ്. അതുകൊണ്ട് KERALA ത്തിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാക്കി ഇവിടെ എൻ ഐ എയുടെയോ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെയോ അമിത്ഷായുടെയോ നേരിട്ടുള്ള ഇടപെടലൊന്നും ഉണ്ടാക്കാൻ ആരും അവസരം ഉണ്ടാക്കില്ല. അതുകൊണ്ട് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി സമ്പൂർണ്ണ സുരക്ഷിതനാണ് എന്നാണ് എൻ്റെ
അല്ല, അദ്ദേഹത്തിന് കൊടുക്കുന്ന സുരക്ഷിതത്വം വളരെ കൂടുതലാണെന്ന് പറയുന്നു. പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നതിൽ ഒരു പരാതിയില്ല, പക്ഷെ അദ്ദേഹത്തിന് കൊടുക്കുന്ന സുരക്ഷിതത്വം വളരെ കൂടുതലാണ്.
ഇത് അയ്യപ്പൻ പറയുന്നത്. അയ്യപ്പൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നല്ലോ, പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇപ്പോഴും കമ്മ്യൂണിസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ, അതെ,
അപ്പോൾ പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു നെറേറ്റീവാണ് പ്രധാനമന്ത്രിക്ക് സുരക്ഷയാവാം, മുഖ്യമന്ത്രിക്ക് പാടില്ലേ. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് തുല്യമാണോ ഇന്ത്യ എന്ന വലിയ രാജ്യത്തിൻ്റെ ഏറ്റവും താഴെ പാവയ്ക്ക പോലെ കിടക്കുന്ന ഈ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി? ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആര്, KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി ആര്, സിക്കിമിൻ്റെ മുഖ്യമന്ത്രി ആരാണെന്ന് അയ്യപ്പൻ അറിയാമോ?
ഇല്ല, എനിക്ക് അറിയില്ല.
ഇല്ലല്ലോ. സിക്കിമിൽ പോയി ചോദിച്ചാൽ KERALA ത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ചും അവർക്കും അങ്ങനെയായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ, ഇന്ത്യ മഹാരാജ്യത്തിൽ സംബന്ധിച്ച് കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനവും ഇവിടുത്തെ മുഖ്യമന്ത്രിയും നത്തിങ്. ആർക്കറിയാം? കേരളം എന്ന് പറയുന്നത് അഗണ്യ കോടിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അവിടുത്തെ പി എസ് സി ടെസ്റ്റുകൾക്ക് വേണ്ടി അവർ പഠിക്കുന്ന ഒരു പേരായിരിക്കും കേരളവും KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി. അല്ല, KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഇന്ത്യയിലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആർക്കറിയാം? ഞാൻ സിക്കിമിൻ്റെ മുഖ്യമന്ത്രിയെ ചോദിച്ച പോലെ തന്നെയാണ്. അപ്പോൾ ഭാരതം എന്ന് പറയുന്ന വലിയ രാജ്യം, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ഈക്വലാണ് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞൊരു നറേറ്റീവാണ് ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാവാം KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി. KERALA ത്തിൻ്റെ പ്രധാനമന്ത്രിയാണോ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ആയിക്കൂടെ എന്ന് ചോദിക്കുന്നത്? നോക്കൂ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തെ വലിയ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ വളർച്ചയെ തടയണം.
ഉം, അതെ അതെ അതെ
ലോകത്തുള്ള പല ശക്തികൾക്കും ഇപ്പോൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്, നാലാമത്തെയും മൂന്നാമത്തെയൊക്കെ ആകാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ ആ വളർച്ചയ്ക്ക് തട ഒരു തടയിടാൻ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയെ കൊന്നാൽ, കൊലപ്പെടുത്തിയാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം മാറുകയും വലിയ കലാപങ്ങളോ വലിയ പ്രതിസന്ധികളോ ഒക്കെ ഇന്ത്യയിലുണ്ടാവും. അപ്പോൾ ഇന്ത്യക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. അങ്ങനെ ഇന്ത്യ ആഗോളതലത്തിൽ വലിയ ശക്തിയായി മാറരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ടാർഗറ്റ് ഇന്ത്യയുടെ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ ആയിരിക്കും.
ആയിരിക്കും.
അതുപോലെയാണോ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി? അപ്പോൾ KERALA ത്തിൻ്റെ പ്രധാനമന്ത്രിക്കാകാമെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിക്കായിക്കൂടെ എന്ന് ചോദിക്കുന്നത് എത്ര വലിയ മൗഢ്യമാണ്.
ഇല്ല.
പ്രധാനമന്ത്രി കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയും കറുത്ത കാറിൽ സഞ്ചരിക്കണം എന്ന് തീരുമാനിച്ചതുപോലെയുള്ളൊരു മണ്ടത്തരാണ്. നമ്മൾ കണ്ടല്ലോ, ഈ കൊച്ചിയിൽ നമ്മുടെ പ്രധാനമന്ത്രി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് യുവം പരിപാടിക്ക് വന്നപ്പോഴത്തേക്ക് ആളുകൾ രണ്ട് വശത്തു നിന്ന് പൂക്കൾ വാരിയെറിഞ്ഞു.
അതെ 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 അതെ.
പൂക്കൾ വാരി എറിഞ്ഞപ്പോൾ ഒരു പാവ ഒരു പാവം മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ കൂടെ പൂവിൻ്റെ കൂടെ വന്നു. അപ്പോൾ അത് ആ പൂവിൻ്റെ കൂടെ ഒരു മൊബൈൽ കൂടെ വരുന്ന കണ്ട എസ് പി ജി ഭടൻ അത് തട്ടിത്തെറിപ്പിച്ച് മാറ്റുന്നൊരു വീഡിയോ വൈറലായിരുന്നു. അതാണ് പ്രധാനമന്ത്രിയുടെ കൂടെ സുരക്ഷയ്ക്കുള്ള ആളുകൾ.
സുരക്ഷ സുരക്ഷ.
അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ കറുത്ത വേഷം ധരിച്ച സഫാരി സ്യൂട്ട് ധരിച്ച കുറേ ആളുകളൊക്കെ വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാറിൽ നിന്നിറങ്ങിയ ഒരാൾ തലകുത്തി റോഡിൽ കിടക്കുന്ന നമ്മൾ കണ്ടു, നടുവൊടിച്ച് കിടക്കുന്നത്. അപ്പോൾ എല്ലാം ഈ പറഞ്ഞ പോലെ ഞാനും ഒരു പ്രധാനമന്ത്രിയൊക്കെയാണ് എന്ന്, അല്ലെങ്കിൽ KERALA ത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, KERALA ഒരു രാജ്യമാണ് എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് കുറേ കമ്മ്യൂണിസ്റ്റ് വിഡ്ഢികൾ KERALA ത്തിലുണ്ട്. അവരാണ് ഈ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കായാൽ ഞങ്ങൾക്കായിക്കൂടെ, എന്നാൽ പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആണ് നാളെ മറ്റൊരു രാജ്യമായി ഒരു കരാർ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് രാജ്യം രാഷ്ട്രപതിയാണ് യുദ്ധം പ്രഖ്യാപിക്കുന്നതെങ്കിലും ക്യാബിനറ്റാണ് ഒരു പാകിസ്ഥാനോട് യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ ക്യാബിനറ്റ് നമ്മൾ പ്രഖ്യാപിക്കുന്നൊരു സ്ഥിതി ഉണ്ടായെന്ന് പറയട്ടെ. ഇന്ത്യൻ ക്യാ നമ്മുടെ ക്യാബിനറ്റ് തീരുമാനിക്കുന്നു, സർവ്വസൈന്യാധിപനായ പ്രസിഡന്റ് വാർ ഡിക്ലെയർ ചെയ്യുന്നു. നാളെ പിണറായി വിജയൻ വേണമെങ്കിൽ ബംഗ്ലാദേശിനോട് യുദ്ധം പ്രഖ്യാപിക്കട്ടെ, എന്താ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാവുമെങ്കിൽ നമുക്ക് ചെയ്തൂടെ? അപ്പോൾ എത്ര മൗഢ്യമായ ചോദ്യങ്ങളാണ്.
അല്ല, അതിൽ
KERALA ത്തിൽ മാത്രമുള്ള ഈ കൂപമണ്ഡൂകങ്ങളായിട്ട് ഇവിടെ കിടക്കുന്ന കുറേ കമ്മ്യൂണിസ്റ്റുകാരാണ്. നരേന്ദ്രമോദിക്കാവെങ്കിൽ പിണറായി വിജയനായിക്കൂടെ?
അല്ല അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഈ ഒരു കത്ത് കിട്ടിയ
ആന ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണം വാ പൊളിക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
അല്ല ഇപ്പോൾ ഈ കത്ത് കിട്ടിയത് വെറും വെറുതെ ഒരു ഭീഷണി കത്തായിരിക്കാം. പക്ഷേ എന്നിരിക്കലും അദ്ദേഹത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ഈ ചോദിക്കുന്നു.
അല്ല, അത് നല്ല കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ A D G P M R Ajith Kumar പറയുന്നുണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു കാരവൻ വാങ്ങണമെന്നുള്ളത്. ഇനിയിപ്പോൾ നാളെ ഈ കത്ത്, ഭീഷണി കത്ത് കിട്ടിയതുകൊണ്ട് ഈ ആ കുട്ടിയുടെ ഭീഷണി കത്ത് വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഒന്നുകൂടെ കൂട്ടിയിരുന്നു. അതിനുശേഷമാണ് നവകേരള യാത്രയുടെ പിന്നാലെ ഒരു വാൻ നിറച്ച് ഗുണ്ടകളെ, തല്ലുവീരന്മാരെ കൊണ്ടു നടന്നത്. ഇനിയിപ്പോൾ വേണമെങ്കിൽ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട്, അല്ലെങ്കിൽ KERALA സ്വന്തമായി നിർമ്മിച്ച്, നമ്മൾ പണ്ട് പറഞ്ഞല്ലോ ഈ കോവിഡ് വന്നപ്പോൾ സ്വന്തം വാക്സിൻ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞതുപോലെ, ക്യൂബയിൽ നിന്ന് ഇറക്കുമതി ചെയ്യും എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ ഒരു പാറ്റൻ ടാങ്ക് മുഖ്യമന്ത്രിക്ക് വേണ്ടി മേടിക്കാം.
അല്ല, ഇതിൽ ഈ പഴയ കമ്മ്യൂണിസ്റ്റുകാരാണ് പുതിയ അഭിനവ കമ്മ്യൂണിസ്റ്റുകാരായ മുഖ്യമന്ത്രി ഉൾപ്പെട്ടവരെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ആ ചോദ്യം ചെയ്യൽ വെറുതെ ഒരു ചോദ്യം ചെയ്യലാവില്ല എന്ന് കൂടെ മനസ്സിലാക്കുക എന്നുള്ളത്.
ഇല്ല അയ്യപ്പ, അതൊക്കെ വെറുതെയാണ്. KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ KERALA ത്തിൻ്റെ പിണറായി വിജയനോട് ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടക്കേടുള്ളവർ ഉള്ള ആളുണ്ടാവും. പക്ഷേ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയൻ ഈ റോഡിലൂടെ ഇറങ്ങി നടന്നാൽ ഒരു ഈച്ച പോലും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് സ്പർശിക്കില്ല, ഒരു തർക്കവുമില്ല.
ഒന്നും ചെയ്യില്ല, ആരും ആരും ഒന്നും ചെയ്യില്ല.
അങ്ങനെയുള്ള വിവരക്കേടുകളുള്ള ആളുകളൊന്നുമല്ല KERALA ത്തിലെ ആൾ, KERALA ത്തിലെ ആൾ.
അത്രയ്ക്ക് വിവരമില്ലാത്തവരൊന്നുമല്ല KERALA ത്തിലുള്ളവർ. അതെ,
വിവരക്കേട് മാത്രമല്ല കേട്ടോ, മറ്റൊന്നുകൂടിയുണ്ട്. KERALA ത്തിലെ ആളുകൾ പരമഭീരുക്കളാണ്.
അതിൻ്റെ ആവശ്യമില്ല.
അവർക്ക് പിണറായി വിജയനല്ല ആരെയും ഒന്നും ചെയ്യാനുള്ള ഒരു ധൈര്യവുമില്ല.
അതെ, അല്ല അല്ല അവരത് ചെയ്യില്ല, അതിൻ്റെ ആവശ്യമില്ല.
പെരയ്ക്കകത്തിരുന്ന് തിണ്ണമെടുക്ക് മാത്രം കാണിക്കാൻ അറിയാവുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഈ എത്ര ആളുകളുടെ ചപ്പക്കുറ്റി അടിച്ച് പൊളിക്കേണ്ടവരായിരുന്നു മലയാളികൾ.
തീർച്ചയായിട്ടും അങ്ങനെ രാഷ്ട്രീയത്തിൽ പലരെയും പറ്റി അടിച്ചു.
അപ്പോൾ ഏതായാലും മുഖ്യമന്ത്രിക്ക് ഒരു ഭീഷണി വരുന്നു വരുന്നു എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായ ഭീഷണിയല്ല. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് KERALA ത്തിലെ എല്ലാ ജനങ്ങളുടെയും മുഖ്യമന്ത്രിയാണ്. നമുക്ക് അഭിപ്രായ വ്യത്യാസം നമുക്കോ അയ്യപ്പനോ ആർക്കും ഉണ്ടാവട്ടെ. പക്ഷേ പിണറായി വിജയൻ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പക്ഷേ പിണറായി വിജയനെ കൊല്ലാൻ വേണ്ടി എന്ന് പറഞ്ഞ് വരുന്ന കത്തുകളൊക്കെ വെറും വ്യാജമായിരിക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു സാധ്യതയുണ്ട്, പിണറായി വിജയന് വലിയ സുരക്ഷ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വലിയ പരാതി ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നവകേരള യാത്ര വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഉപയോഗിക്കാൻ പാടില്ല, ഇറച്ചി വിൽക്കാൻ പാടില്ല, കടകൾ അടച്ചിടണം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾക്കൊരു വലിയ വിദ്വേഷം, വെറുപ്പുണ്ടായി വന്നിട്ടുണ്ട്.
അതെ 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 അടുത്ത കട തുറക്കാൻ പാടില്ല. അതെ, അതെ,
അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ആ എല്ലാ ഇഷ്ടം പോലെ ഭീഷണിയുണ്ട് ഭീഷണിയുണ്ട് ഇതിനെയൊക്കെ സാധൂകരിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡി വൈ എഫ് ഐക്കാരൻ തേഞ്ഞിപ്പാലം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്നത് പോലെ ഒരു കത്തെടുത്ത് ഒരു കാർഡ് പോസ്റ്റ് കാർഡ് പോലീസ് ഉണ്ടാക്കുന്നോ അറിയില്ല, ചിലപ്പോൾ പോലീസ് അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും.
ഒരു ഇല്ലാ കാരണം ഉണ്ടാക്കിയതരെ, ഒരു ഇല്ലാ കാരണം. അല്ല, പോലീസ് തന്നെ ഉണ്ടാക്കുന്ന ഒരു കഥയായാലോ?
പക്ഷേ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു പക്ഷേ ഫേക്കായിരിക്കാം, നമുക്കറിയില്ലേ. എത്രയോ വിവരമുള്ള ആളുകളൊക്കെയാണ് ഈ വിദേശ യാത്രകൾക്കൊക്കെ വിമാനത്താവളത്തിൽ പോകുന്നത്. എന്നിട്ട് കൗണ്ടറിൽ സെക്യൂരിറ്റി ചെക്ക് നടത്തുമ്പോൾ ബോംബെന്നൊക്കെ പറയും, യാത്രയും മുടങ്ങി ജയിലിൽ പോകുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടാകുന്നു. മലയാളി വെറും മണ്ടന്മാരാണ്. അപ്പോൾ മലയാളി പിണറായി വിജയന് ഒന്നും പേടിക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം തെരുവിലിറങ്ങി ഇറങ്ങിയാൽ അദ്ദേഹത്തിന് ഒരാളും ഒന്നും ചെയ്യില്ല. കാരണം മലയാളിയെ പോലെ പരമഭീരുക്കളായ മനുഷ്യർ ലോകത്താരുമില്ല. അതുകൊണ്ട് പിണറായിക്കും വഴി നടക്കാം, ആരിഫ് മുഹമ്മദ് ഖാനും നടക്കാം, പ്രധാനമന്ത്രിക്കും നടക്കാം. കാരണം മലയാളിക്ക് ഇത്തരം കാര്യങ്ങളൊന്നുമുള്ള ചെയ്യാനുള്ള ധൈര്യമില്ല. പിന്നെ മുഖ്യമന്ത്രിക്ക് സുരക്ഷ ആവശ്യമാണ്. അദ്ദേഹത്തിന് ഭീഷണിയുണ്ടെങ്കിൽ മതിയായ സുരക്ഷ നൽകുകയും വേണം.
അല്ല, ആവശ്യം വേണ്ട സുരക്ഷ മതി. അതെ, ആവശ്യമായ സുരക്ഷ അദ്ദേഹത്തിന് കൊടുത്താൽ മതി. ഇത് വെറുതെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയും പറഞ്ഞിട്ട് അത് വെച്ചിട്ട് ആയിരിക്കാം.
അല്ല, ഫാബ്രിക്കേറ്റഡ് ആണോ ഇല്ലെന്ന് പോലീസ് പറയട്ടെ. ഏതായാലും മുഖ്യമന്ത്രിയെ KERALA ത്തിലെ ജനങ്ങൾ ഒന്നും ചെയ്യില്ല.
ഒരു നുള്ളു, ഒരു മണ്ണ് പോലും നുള്ളിയിടത്തില്ല.
ഇനി പിണറായി വിജയനോട് പകയുണ്ടെങ്കിൽ അവർക്ക് ചെയ്യേണ്ട സമയത്ത് ചെയ്യാനറിയാം.
അത് ചെയ്യാം, അത് ചെയ്തോളും.
അതിനവർ അടുത്ത ഇലക്ഷൻ വരെ കാത്തിരിക്കും.
അതെ, അങ്ങനെ തന്നെ കരുതാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.